Kozhikode നാദാപുരത്ത് വിദ്യാർത്ഥികൾ തമ്മിൽ കൂട്ടത്തല്ല്. നൂറോളം വരുന്ന വിദ്യാർത്ഥികളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വിദ്യാർത്ഥികളുടെ തമ്മിൽ തല്ലുണ്ടായത്. സംഘർഷത്തിനിടെ വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിവീശി. കോഴിക്കോട് നാദാപുരത്ത് നൂറോളം വരുന്ന വിദ്യാർത്ഥികളാണ് പരസ്പരം ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വിദ്യാർത്ഥികളുടെ തമ്മിൽ തല്ല് ഉണ്ടായത്. സംഘർഷത്തിനിടെ വിദ്യാർത്ഥികളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിവീശി. പേരോട് സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള കുടിപ്പകയാണ് ആക്രമണ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളും ആക്രമണത്തിൽ പങ്കാളികളായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കളിസ്ഥലത്ത് വെച്ചും സംഘർഷമുണ്ടായിരുന്നു എന്നാണ് വിവരം. News desk, Media Vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.